കാലവർഷമെത്തിയതോടെ അവശേഷിക്കുന്ന പാടങ്ങളിൽ നെൽകർഷകർ സജീവമായി തുടങ്ങി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കാലവർഷമെത്തിയതോടെ നെൽകൃഷിയിൽ പുത്തൻ പ്രതീക്ഷകളോടെ കർഷകർ നെൽവയലുകളിൽ സജീവമായി തുടങ്ങി. വയലുകൾ ക്ഷയിച്ചു തുടങ്ങിയതും നെൽകൃഷിയിൽ നിന്നും കൂട്ടത്തോടെ കർഷകർ പിൻവാങ്ങിയതുമെല്ലാം സമീപകാലത്ത് നെൽകൃഷിയിലുണ്ടായ ദുരന്ത വാർത്തകളായിരുന്നു. നെൽകൃഷി ലാഭകരമല്ലാതായി തീർന്നതും കൃഷിയിൽ പുതിയ പ്രലോഭനങ്ങൾ കർഷകരെ കീഴ്പ്പെടുത്തിയതുമെല്ലാം നെൽകൃഷിയുടെയും നെൽപ്പാടങ്ങളുടെയെല്ലാം ദുർദശക്ക് കാരണമായി തീർന്നു. സർക്കാരോ പ്രാദേശിക ഭരണകൂടങ്ങളോ ഈ നെല്ലറകളെ നിലനിർത്താനോ പ്രോത്സാഹിപ്പിക്കാനോ വേണ്ടതൊന്നും ചെയ്തുമില്ല. എന്നിട്ടും നെൽകൃഷിയിലേക്ക് നാടും നാട്ടാരും തിരിച്ചെത്തുകയാണ്. ഭക്ഷ്യസുരക്ഷ എന്ന നിലയിലും വിലക്കയറ്റത്തിലും പൊറുതിമുട്ടുന്ന കാലത്ത് മാർക്കറ്റുകളിൽ നല്ല വില നൽകിയാൽ പോലും നല്ല അരി കിട്ടാത്ത അവസ്ഥയെ മറികടക്കാനുമാണ് കൃഷിയെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കാർഷിക മേഖലയെ നെഞ്ചോട് ചേർക്കുന്ന പരിയേരം പഞ്ചായത്തിലെ കുറ്റിയേരി വെള്ളാവ് പാടശേഖരത്തിലെ ദൃശ്യങ്ങളാണ് VADAKKAN VARTHAKAL നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. കാർഷിക മേഖലയിലെ ഇന്നത്തെ പ്രതിസന്ധികളെല്ലാം കർഷകരുടെ അഭിപ്രായത്തിൽ നിന്നും തന്നെ കേൾക്കാം.
ഇത് നമ്മുടെ ഈ കൃഷി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ആദ്യകാലത്തൊക്കെ നമ്മൾ കുറേ പണിക്കാരൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം സ്വന്തം ആവശ്യത്തിന് സ്വന്തമായിട്ട് ഇറങ്ങി ചെയ്യുകയാണ് ചെയ്യുന്നത്. പണിക്കാരെ കിട്ടാനില്ല, ട്രാക്ടറോ ടില്ലറോ ഒന്നും കിട്ടാനില്ല. പിന്നെ ഉള്ള ഒന്നിനെ കൊണ്ട് തന്നെ എല്ലാവരും കടിപിടി കൂടിയിട്ട് വയലിലേക്ക് എത്തിച്ച് അങ്ങനെ സ്വന്തമായിട്ട് എല്ലാവരും ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്വന്തം ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ അതിൽ ബാക്കിയുള്ളത് മാത്രം ഞങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യമൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടൊന്നും നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നഷ്ടമാണ് നെൽകൃഷിയിൽ വരുന്നത്. എന്നാൽ ഉഴുന്ന് കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഉഴുന്ന് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ട്രാക്ടർ കിട്ടാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ആ സമയത്തുണ്ടാകുന്നുള്ളൂ. ഈ നെൽകൃഷിൻ്റെ കാര്യത്തിൽ വളരെ പ്രയാസം തന്നെയാണ് കൃഷിക്കാർക്കുള്ളത്. എനിക്കൊക്കെ ഒരുപാട് കൃഷി സ്ഥലമുണ്ട്. പക്ഷേ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ച് മാത്രമാക്കിയിട്ട് ചെയ്യുന്നത്.
തെക്കൻ ജില്ലയിൽ നിന്നും വലിയ വില വാടകക്കെടുത്താണ് ടില്ലറുകൾ ഉപയോഗിച്ചു വരുന്നത്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന പാടങ്ങളിൽ കർഷകർ സജീവമായിരിക്കുന്ന കാഴ്ച കണ്ണിന് കുളിർമ തന്നെയാണ്.
നമ്മൾക്ക് ഇത് വലിയ താല്പര്യമില്ല കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇത് നഷ്ടമാണ്, കംപ്ലീറ്റ് നഷ്ടമാണ്. പിന്നെ തുച്ഛമായ പൈസയാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത്. ബാക്കിയുള്ള കാര്യം എല്ലാ ഇതും കഴിഞ്ഞിട്ട് ഒന്നും കിട്ടില്ല. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു പാരമ്പര്യമായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്നതാണ്.
കമ്പ്യൂട്ടർ കാലത്ത് യുവാക്കൾ രംഗത്ത് വരുന്നില്ല എന്നതും ഒരു പരിഭവമുണ്ട്. കാളപൂട്ടലും അന്യമായി, പകരം ടില്ലറും ട്രാക്ടറും രംഗത്തെത്തി.
വയലുകളെല്ലാം കോൺക്രീറ്റ് മന്ദിരങ്ങൾക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അവശേഷിക്കുന്ന പാടങ്ങളൊക്കെ നെൽകൃഷിയിൽ സജീവമായി. കാർഷിക കേരളത്തിൻ്റെ ഈ സുന്ദരമായ കാഴ്ചകൾ ഇനി എത്ര നാളുണ്ടാകുമെന്ന ആശങ്കയോടെ വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പരിയേരത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.